Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി kottayam ത്ത് FrancisGeorge ജയിച്ചാൽ 2000 പേർക്ക് പിടിയും പോത്തും വിളമ്പാൻ piravom ത്തെ ജനകീയ സമിതി ഒരുങ്ങിയിരുന്നു. ഇതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് thomas chazhikadan ന്റെ പക്ഷക്കാരനായ Kerala കോൺഗ്രസ് നേതാവാണ്. അതേസമയം തന്റെ വിജയം ആഘോഷിക്കാൻ piravom ത്ത് പാർട്ടി പ്രവർത്തകർ പിടിയും കോഴിക്കറിയും തയ്യാറാക്കിയതിനെ വിമർശിച്ച് kottayam ത്തെ UDF സ്ഥാനാർത്ഥി FrancisGeorge രംഗത്തെത്തി. പ്രവർത്തകർ മിതത്വം പാലിക്കണം. പിടിയും കോഴിക്കറിയും പാഴാകുമെന്ന് തോന്നുന്നില്ല, എന്നാൽ അത്രയും ആവേശം വേണ്ട. താൻ ആരോടും പിടിയും കോഴിക്കറിയും തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിരുന്നില്ലെന്നും FrancisGeorge പറഞ്ഞു. kottayam ത്ത് വോട്ടെണ്ണൽ കേന്ദ്രത്തിനടുത്ത് UDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്. ഇത് തന്റെ 9ാമത്തെ തെരഞ്ഞെടുപ്പാണെന്നും 6 വട്ടം പാർലമെന്റിലേക്ക് മാത്രം മത്സരിച്ചുവെന്നും പറഞ്ഞ അദ്ദേഹം തനിക്ക് ടെൻഷനില്ലെന്നും ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലെന്നും പറഞ്ഞു. ജയപരാജയ സമ്മിശ്രമാണ് തെരഞ്ഞെടുപ്പ്. ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, ഒരു ദുഃഖവും ഉണ്ടാകില്ല. ജനം അകമഴിഞ്ഞ് UDFനെ പിന്തുണയ്ക്കുന്നുണ്ട്. ജനത്തിന് ആഗ്രഹിക്കുന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് ആശങ്കയെന്നും അദ്ദേഹം അറിയിച്ചു. രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കും. Kerala കോൺഗ്രസ് എം മുന്നണിയെ UDFിൽ എടുക്കുമോ എന്നതിൽ പാർട്ടി നേതൃത്വം നിലപാട് പറയും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDF വൻ മുന്നേറ്റമുണ്ടാക്കും. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. എക്സിറ്റ് പോൾ ഫലങ്ങൾ 100% ശരിയല്ല. ഇന്ത്യ മുന്നണിയുടെ Kerala ത്തിലെ പ്രതിരൂപം UDF ആണ്. രാഹുൽ ഗാന്ധി വന്നതിന്റെ ഗുണം UDFിനാണ് ഉണ്ടാവുകയെന്നും FrancisGeorge വ്യക്തമാക്കി.